2025 പുതുവത്സരം പ്രമാണിച്ച് വാട്സപ്പിൽ ഞെട്ടിക്കുന്ന രണ്ട് ഫീച്ചറുകളാണ് വന്നിട്ടുള്ളത്. ഏതാണ് ആ ഫീച്ചർ, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾക്കും ഈ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് എന്തായാലും വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഫീച്ചറുകൾ വന്നിരിക്കും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ എന്തൊക്കെയാണ് ആ ഫീച്ചറുകൾ, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്കതിനായിട്ട് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോൾ കാണിക്കുന്നത് ഐഫോണിലാണ് കേട്ടോ. ആൻഡ്രോയിഡിലും ഈ ഫീച്ചർ വന്നിട്ടുണ്ട്. ഒരു പ്രൊഫൈൽ ഞാൻ തിരഞ്ഞെടുത്തു. ഇവിടെ താഴെ കാണുന്ന പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡോക്യുമെൻറ്റ് കാണുമല്ലോ. ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പുതിയൊരു ഫീച്ചർ, അതായത് ഒരു സ്കാനറിൻ്റെ ഐക്കൺ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തും വാട്സപ്പിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ സ്കാൻ ചെയ്തിട്ട് PDF ആക്കിയിട്ട് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരു കവർ ഫോട്ടോ ഇവിടെ വെച്ചിട്ട് സ്കാൻ ചെയ്യാണ്. അത് ചെരിഞ്ഞ രൂപത്തിൽ വെച്ചാലും കൃത്യമായിട്ട് ഇവിടെ സ്കാനായിട്ട് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. ഞാനിപ്പോൾ സ്കാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് താഴെ കീപ് സ്കാൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾറെഡി സ്കാൻ ആയിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ അത് തന്നെ നമുക്കിവിടെ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ദാ ഒന്നുകൂടി ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ദാ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് പ്രിപ്പയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു PDF ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ക്ലാരിറ്റിയോട് കൂടി നമുക്കിത് സ്കാൻ ചെയ്ത് PDF ആയിട്ട് അയച്ചു കൊടുക്കാം. നമുക്കൊന്ന് സെൻഡ് ചെയ്ത് നോക്കാം. ഇതാ കണ്ടോ, ഇവിടെ നമുക്ക് ആ ഒരു PDF, അതായത് നമ്മളിപ്പോൾ സ്കാൻ ചെയ്ത് വാട്സപ്പിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സ്കാൻ ചെയ്ത് PDF ആയിട്ട് അയച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതെ തന്നെ വാട്സാപ്പിൽ നിന്നുകൊണ്ട് തന്നെ ഇതുപോലെ സ്കാൻ ചെയ്തിട്ട് എന്തും നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇനി മറ്റൊരു ഫീച്ചർ എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ നമുക്കൊരു വോയിസ് വന്നു കഴിഞ്ഞാൽ അത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ 3 ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. എന്നാൽ പുതിയ ഫീച്ചറിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ ചാറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രൈബ് എന്ന ഓപ്ഷൻ. അത് നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ചൂസ് ലാംഗ്വേജ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ നിലവിൽ നമുക്ക് 4 ലാംഗ്വേജാണ് വന്നിട്ടുള്ളത്. ഞാൻ അതിൽ നിന്നും ഇവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാണ്. എന്നിട്ട് സെറ്റപ്പ് കൊടുക്കുകയാണ്. ഇവിടെ ആ ഒരു ലാംഗ്വേജ് ഡൗൺലോഡായി വരുന്ന പ്രോഗ്രസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും അത് ഡൗൺലോഡായി വരുന്നുണ്ട്. ഓക്കെ, ഇനി നിലവിൽ നമുക്ക് 4 ലാംഗ്വേജ് ആണെങ്കിലും ഇനി ഭാവിയിൽ നമുക്ക് എല്ലാ ലാംഗ്വേജുകളും ഇതുപോലെ ട്രാൻസ്ക്രൈബ് ചെയ്യാൻ സാധിക്കും. വോയിസ് മെസ്സേജ് നമുക്ക് അത് ടെക്സ്റ്റാക്കി മാറ്റാൻ സാധിക്കും. കുറച്ചു നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജും ഇനിയിപ്പം ഭാവിയിൽ എല്ലാ ലാംഗ്വേജുകളും ഇവർ ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മാതൃഭാഷയായ മലയാളം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നമുക്ക് ഇതാ ഇപ്പോൾ ഏകദേശം ഈ ഒരു ലാംഗ്വേജ് ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് അതേ വോയിസ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഈ വോയിസ് തന്നെ ഞാനിപ്പോൾ ലോങ് പ്രസ് ചെയ്യാണ്.
നേരത്തെ കണ്ട പോലെയല്ല, ഇപ്പോൾ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ ട്രാൻസ്ക്രൈബ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വോയിസ് ഇവിടെ ട്രാൻസ്ക്രൈബ് ആയിട്ട് നിങ്ങൾക്ക് ടെക്സ്റ്റാക്കി മാറ്റി തന്നിട്ടുണ്ട്. വീണ്ടും അത് തന്നെ ലോങ് പ്രസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ചേഞ്ച് ലാംഗ്വേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഓൾറെഡി 4 ലാംഗ്വേജ് ആണ് തന്നിട്ടുള്ളത്. ഇനി അങ്ങനെ നിങ്ങൾക്ക് പുതുതായിട്ട് ഒരുപാട് ലാംഗ്വേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലേക്കും ഇത് ട്രാൻസ്ക്രൈബ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കും ഈ ഫീച്ചറുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ രണ്ട് ഫീച്ചറുകളും വന്നിരിക്കും. ഈ അപ്ഡേറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. Thanks for watching. Bye.